ഇടത് സർക്കാരിനോടുള്ള NSS general secretary G സുകുമാരൻ നായരുടെ മൃദു സമീപനത്തിൽ ചർച്ചകൾ തുടരുകയാണ്. മൂന്നാമൂഴത്തിന് NSS പിന്തുണ ഗുണകരം എന്നാണ് CPIM വിലയിരുത്തൽ. വിവിധ കരയോഗങ്ങളിൽ പ്രതിഷേധമുയർന്നപ്പോൾ തന്റെ നിലപാട് എല്ലാവരും അംഗീകരിച്ചെന്നും പണം കൊടുത്താൽ ആർക്കും ഫ്ലെക്സ് വയ്ക്കാമെന്നുമാണ് 24നോട് ജി സുകുമാരൻ നായരുടെ പ്രതികരണം. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ കാപട്യം തുറന്നു കാട്ടാൻ നാളെ കോട്ടയത്ത് UDF വിശദീകരണ യോഗം നടത്തും.
ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ച NSS നിലപാടിൽ പ്രതിഷേധമുയരുന്നു. പത്തനംതിട്ടയിൽ ഇന്നലെ ഫ്ലക്സ് വന്നതിന് പിന്നാലെ ഇന്നും ജി സുകുമാരൻ നായർക്കെതിരെ ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടു. പ്രമാടത്താണ് ഇന്ന് ഫ്ലക്സ് വന്നത്. നേതൃത്വത്തിനെതിരെ എറണാകുളം കണയന്നൂർ കരയോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ചങ്ങനാശ്ശേരി പുഴവാത് കരയോഗത്തിലെ 4 പേർ രാജിവെച്ചു. പ്രതിഷേധങ്ങൾ തള്ളി സുകുമാരൻ നായർ.
ഫ്ലെക്സ് ആർക്ക് വേണേലും രൂപ കൊടുത്താൽ കിട്ടുമല്ലോ. പേര് വെക്കാതെ ഏത് ഫ്ലെക്സ് വേണേലും വെക്കരുത്. അവിടെ ഒരു പ്രതിഷേധവുമില്ല, ഒരനക്കവും ഇല്ല. ഈ തീരുമാനം നന്നായി എന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്.
NSSുമായി തർക്കങ്ങളില്ലെന്ന് UDF നേതാക്കൾ ഇന്നും ആവർത്തിച്ചു. ആഗോള അയ്യപ്പ സംഗമ വിഷയത്തിൽ നാളെ കോട്ടയം തിരുനക്കരയിൽ UDF വിശദീകരണ യോഗം നടത്തും.
ഞങ്ങൾക്ക് NSSുമായിട്ടോ SNDP ആയിട്ടോ ഒരു തർക്കവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അവരൊക്കെയായിട്ട് നല്ല ബന്ധത്തിലാണ്.
അതേസമയം ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് CPIM നേതാവ് AK ബാലൻ 24നോട് പ്രതികരിച്ചു. വിഷയത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം ഇങ്ങനെ.
നിങ്ങൾ കുറേ പത്രസമ്മേളനത്തിൽ ഇപ്പം എന്നോട് തന്നെ ചോദിച്ചല്ലോ, ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാനത് ആദ്യമേ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനില്ല, എന്നാൽ അതെല്ലാം അടഞ്ഞ അധ്യായമാണ് എന്ന് കരുതുകയും വേണ്ട. അതാണ് ഞാൻ പറഞ്ഞു വെച്ചത്.
മതസാമുദായിക സംഘടനകളെ ഒപ്പം നിർത്താനുള്ള കൈവിട്ട കളിയാണ് സർക്കാർ നടത്തുന്നതെന്ന് ആഗോള അയ്യപ്പ സംഗമത്തിൽ സംസ്ഥാന സർക്കാരിനെ സമസ്ത മുഖപത്രം സുപ്രഭാതം രൂക്ഷമായി വിമർശിച്ചു. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.